ലോകത്തെ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന ഒരു കിരാത രാഷ്ട്രത്തിൻ്റെ പേരാണ് അമേരിക്ക. അമേരിക്കയും മറ്റൊരു വൻശക്തിയായിട്ടുള്ള ചൈനയുമായി കാലങ്ങൾക്ക് ശേഷം ഒരു ചർച്ച നടക്കുകയുണ്ടായി. ആ ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളും അനുബന്ധ കാര്യങ്ങളുമാണ് നമ്മൾക്കൊന്ന് പരിശോധിക്കേണ്ടത്. തീർത്തും വാഷിങ്ടൺ അഥവാ പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ചൈന തങ്ങളെ നിരീക്ഷിക്കുന്നുവെന്ന ആരോപണമാണ് ആദ്യമായി U S president Donald Trump ലോകത്തിനു മുമ്പിൽ ഉയർത്തിക്കാട്ടിയത്. തങ്ങളെപ്പോഴും അവരെയും നിരീക്ഷിക്കുന്നുണ്ട് എന്ന കാര്യം മറക്കണ്ട എന്ന ഒരു ഭീഷണി സ്വരവും മുഴക്കാൻ മറന്നിട്ടില്ല. ചൈനയെ തട്ടിമാറ്റുന്നതിനു പകരം അവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിലൂടെ ശക്തിപ്പെടാൻ കഴിയുമെന്ന് ട്രംപ് അവസാനമായി ഭീഷണിയുടെയും താക്കീതിൻ്റെയും അവസാനമായി പറഞ്ഞു വെക്കുന്നുണ്ട്. യു എസിൻ്റെ പവർ ഗ്രിഡിൻ്റെയും ജലവിതരണ സംവിധാനങ്ങളുടെയും ഭാഗങ്ങളിൽ ചൈന നുഴഞ്ഞു കയറിയതായി യു എസ് രഹസ്യാന്വേഷണ ഏജൻസികൾ ആരോപിക്കുന്നുണ്ട് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. വാർത്താ സമ്മേളനത്തിൽ ഗൗരവമായിട്ട് മറ്റൊരു കാര്യം പറഞ്ഞത്, ചൈന ആണവായുധങ്ങൾ അതിവേഗം നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും മാത്രമല്ല അങ്ങനെ ഒരു ആണവായുധ രാജ്യം ഭൂമിയെ നമ്മുടെ ലോകത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഡേഞ്ചറാണെന്നും അതോടൊപ്പം ചൈന വളരെ പിറകിലാണെന്നും അഥവാ മൂന്നാം സ്ഥാനത്ത് ചൈനയാണെന്നും രണ്ടാം സ്ഥാനത്ത് റഷ്യയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ചൈന മൂന്നാം സ്ഥാനത്താണ് എന്നതിലുപരി അതിൻ്റെ എണ്ണം നോക്കുമ്പം വളരെ കുറവാണെന്നും പറഞ്ഞ് ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ മറന്നില്ല. ലോകത്തെ നൂറ്റി അമ്പത് തവണ തകർക്കാൻ കെൽപ്പുള്ള ആവശ്യമായ ആണവായുധങ്ങൾ തൻ്റെ പക്കലുണ്ടെന്ന് ട്രംപ് തുറന്ന് സമ്മതിച്ചു. ചൈനയും റഷ്യയും ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നുണ്ടെന്നും അക്കാര്യം പുറത്തറിയുന്നില്ലെന്ന ഉള്ളുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ആറു വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഈ അടു കഴിഞ്ഞ മുപ്പതിന് അഥവാ ഒക്ടോബർ മുപ്പതിന് ദക്ഷിണ കൊറിയയിൽ നടന്ന മുപ്പത്തിരണ്ടാമത് എപെക് യോഗത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും യു എസ് പ്രസിഡന്റ് ട്രംപും കണ്ടുമുട്ടിയിരുന്നത്. രണ്ടായിരത്തി പത്തിൽ ഒസാക്കയിൽ നടന്ന ജി ട്വൻ്റി ഉച്ചകോടിയുടെ ഭാഗമായാണ് മുമ്പ് ഇരുവരും കൂടിച്ചേർന്നത്. ഏതായിരുന്നാലും നൂറ്റമ്പത് തവണ ചുട്ടുകരിക്കാനുള്ള ക്യാപ്പബിലിറ്റിയുള്ള അണുനശീ അണുനശീകരണ ശേഷിയുള്ള ഏറ്റവും വലിയ ആയുധങ്ങൾ തൻ്റെ പക്കൽ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ ഭൂമിയിലിരിക്കുന്ന ഈ മനുഷ്യനും അവസാനം ഒതുങ്ങിപ്പോകും ഇതോടുകൂടെ എന്നുള്ളത് കൊണ്ട് തന്നെ അതൊന്നും ഉപയോഗിക്കാൻ സ്വമനസ അംഗീകരിക്കില്ല എന്നുള്ളത് നമുക്ക് ആശ്വസിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.